വിവോയുടെ വി സീരീസ് സ്മാർട്ട് ഫോണുകൾ എന്ന് പറയുന്നത് എപ്പോഴും ക്യാമറയ്ക്ക് ഏറെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് തയ്യാറാക്കുന്ന സ്മാർട്ട് ഫോണുകളാണ്. അത്തരത്തിൽ വിവോയുടെ ഏറ്റവും പുതിയ സ്മാർട്ട് ഫോണായിട്ടുള്ള vivo V40 Pro എന്ന് പറയുന്ന സ്മാർട്ട് ഫോണാണ് ഇത് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇതുവരെ ഉണ്ടായിരുന്ന വിവോയുടെ ഏതൊരു വി സീരീസ് ഫോണുകളെക്കാളും ഏറ്റവും പവർഫുൾ പ്രോസറുമായി വരുന്ന ഫോൺ എന്ന പ്രത്യേകതയുണ്ട്. മാത്രമല്ല, ഈ ഒരു സ്മാർട്ട് ഫോണിന് വെറും 7.58 മില്ലിമീറ്റർ മാത്രമാണ് തിക്നെസ് എങ്കിലും ഇതിനകത്ത് വെച്ചിരിക്കുന്ന ബാറ്ററി എന്ന് പറയുന്നത് 5500 mAhന്റെ ബാറ്ററിയാണ്. എന്തായാലും നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ കൂടുതൽ വിശേഷങ്ങൾ നോക്കാം. ആദ്യമേ ഞാൻ നിയമപരമായിട്ടുള്ളൊരു മുന്നറിയിപ്പ് പറയുന്നു. ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ വീഡിയോ ചെയ്യുന്നതിന് വേണ്ടി ഞാൻ ഒരാളിൽ നിന്നും ഒരു രൂപ പോലും പാരിതോഷികമായിട്ട് പോലും വാങ്ങിയിട്ടില്ല. എനിവേ, ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ അൺബോക്സിംഗ് തന്നെ നമുക്ക് ആദ്യം തന്നെ കാണാം. Vivo V40 Pro എന്നിവിടെ എഴുതിയിട്ടുണ്ട്. കോ എഞ്ചിനീയർ വിത്ത് സൈസ് ആണ്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോൺ ഒന്ന് അൺബോക്സ് ചെയ്യാം ഫസ്റ്റ്. യെസ്, ഇരിക്കുന്ന സ്മാർട്ട് ഫോൺ വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. ഇതിൻ്റെ ഒരു ബാക്ക് കേസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ബാക്ക് കേസിൻ്റെ തന്നെ കനം കണ്ടില്ലേ, വളരെ തിന്നാണ്. അപ്പോൾ ഫോണിൻ്റെ ഒരു കനം അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ യൂസർ മാനുവൽ, ഇതിൻ്റെ ഒരു വാറണ്ടി കാർഡ് ഇൻഫർമേഷൻ, ചാർജിങ്ങിന് വേണ്ടിയിട്ട് A to C charging കേബിളാണ് കൊടുത്തിരിക്കുന്നത്, സിം ഇജക്ടർ പിൻ, അതുപോലെ വിവോയുടെ ഫ്ലാഷ് ചാർജർ. ഇത്രയാണ് ഫോണിൻ്റെ ബോക്സിനകത്തുള്ളത്. നമുക്ക് ഫോണിലേക്ക് വരാം. ദേ ഇരിക്കുന്നു vivo V40 Pro എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ. നോക്കി, ഇതിനകത്തൊരു ചെറിയ ടെക്സ്ചറൊക്കെ നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. ആ ലൈറ്റിലേക്ക് ആ ഒരു ഗ്ലെയർ കൊടുക്കുമ്പോൾ ഇതിനകത്ത് ഇങ്ങനെ ചെറിയ ടെക്സ്ചറുകളൊക്കെ കാണാൻ സാധിക്കും. ഒരു വലിയ ക്യാമറ മൊഡ്യൂൾ, ഇതുവരെ നമ്മൾ കണ്ട പല സ്മാർട്ട് ഫോണുകളിൽ നിന്നുമെല്ലാം വ്യത്യസ്തമായിട്ടുള്ള ഒരു ഡിസൈൻ അതുകൊണ്ട് തന്നെ ഈ ഒരു ക്യാമറ മൊഡ്യൂൾ കൊടുക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു ഫോണിന്റെ ലുക്ക്. എന്തായാലും ഇതിന്റെ ബാക്ക് ഒക്കെ ഇത്തരത്തിൽ കർവ്ഡ് ആണ്. ഈ ഒരു ഭാഗം പൂർണ്ണമായിട്ടും ഗ്ലാസ് കൊണ്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഒരു I catching design തന്നെയാണ് എന്തായാലും ഈ ഒരു സ്മാർട്ട് ഫോൺ നൽകിയിരിക്കുന്നത് പറയാതിരിക്കാൻ വയ്യ. ഈ രണ്ട് വശവും കർവ്ഡ് ആണ്, അതുപോലെ ഫോണിന്റെ ഡിസ്പ്ലേയും കർവ്ഡ് ആണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് എൻഡും കൂടെ ചേരുന്ന ഭാഗം വളരെ കനം കുറവാണ്. കൃത്യമായി പറഞ്ഞാൽ വെറും 7.58 മില്ലിമീറ്റർ മാത്രമാണ്. കയ്യിലൊക്കെ ഹോൾഡ് ചെയ്യുന്നതിന് വളരെ സുഖമാണ്. അതുകൊണ്ട് തന്നെ ഇനി ഇതിന്റെ ഒരു സിം കാർഡിനെ പറ്റി പറഞ്ഞാൽ ഡ്യുവൽ നാനോ സിം കാർഡാണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. അതുപോലെ ഈ ഒരു ഫോണിനകത്ത് 3.5 mm ഓഡിയോ ജാക്കും നൽകിയിട്ടില്ല. ചാർജിങ്ങിന് വേണ്ടി ഇത്തരത്തിൽ USB Type-C പോർട്ടാണ് നൽകിയിരിക്കുന്നത്. ഇതിന്റെ വെയിറ്റ് എന്ന് പറയുന്നത് വെറും 192 ഗ്രാം ഭാരം മാത്രം. അതുപോലെ ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഈ ഒരു ഫ്രെയിം എന്ന് പറയുന്നത് പ്ലാസ്റ്റിക് ഫ്രെയിമാണ് നൽകിയിരിക്കുന്നത്. നമ്മളിതിന്റെ ബാക്കിൽ ഇങ്ങനെ തട്ടുമ്പോൾ കണ്ടില്ല, ഒരു ചെറിയൊരു ഹോളോ ഫീൽ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഡിസ്പ്ലേയെ കുറിച്ച് പറഞ്ഞാൽ കർവ്ഡ് ഡിസ്പ്ലേ ആണ്. അതുകൊണ്ട് തന്നെ നോക്കി ഒരു ബെസൽലെസ് അനുഭവം തന്നെ നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നു. ഇതിന്റെ ആ ചിഹ്നം എന്ന് പറയുന്ന ഭാഗവും അതുപോലെ ടോപ്പ് ഏരിയയും നോക്കി ആ ബെസലുകളൊക്കെ താരതമ്യേന വളരെ കനം കുറവ് തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ അത് നൽകിയിരിക്കുന്നത്. വിവോയുടെ മുൻ വി സീരീസ് ഫോണുകളെ പോലെ തന്നെ അതിമനോഹരമായിട്ടുള്ള ഡിസ്പ്ലേ തന്നെ എന്തായാലും ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല അതിന്റെ ഒരു ടച്ച് റെസ്പോൺസും ഒക്കെ നല്ല ടോപ്പാണ്, യാതൊരു കുറ്റവും പറയാനില്ല. AMOLED display ആണ് ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. Full HD+ resolution നൽകിയിട്ടുണ്ട്. അതുപോലെ 120 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റും ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം, 4500 നിറ്റ്സ് ആണ് ഇതിന്റെ ഒരു പീക്ക് ബ്രൈറ്റ്നസ് ആയിട്ട് വിവോ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ HDR10+ സപ്പോർട്ടും ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. നമ്മൾ യൂട്യൂബിലൊക്കെ വീഡിയോസ് പ്ലേ ചെയ്ത് നോക്കി, യൂട്യൂബിലൊക്കെ 4K resolution support ഇതിനകത്ത് നൽകുന്നുണ്ട്. അതുപോലെ HDR വീഡിയോകളും നമുക്ക് യൂട്യൂബിൽ നിന്നും ഇതിനകത്ത് പ്ലേ ചെയ്യാനും സാധിക്കുന്നുണ്ട്. 6.78 ഇഞ്ചിന്റെ സ്ക്രീനാണ് നൽകിയിരിക്കുന്നത്. മൊത്തത്തിൽ മനോഹരമായിട്ടുള്ള ഒരു ഡിസ്പ്ലേ തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഫിംഗർ പ്രിന്റ് എന്ന് പറയുന്നത് ഇൻ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. അതിന്റെ പൊസിഷൻ ഒരുപാട് താഴെയാണ്. അതൊരു ഭയങ്കര ഫാസ്റ്റ് അല്ല, പക്ഷേ ഇത്തരത്തിലൊരു മീഡിയം സ്പീഡിലാണ് അത് അൺലോക്ക് ആകുന്നത്. ക്യാമറയ്ക്ക് ഏറെ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് വിവോ വി സീരീസ് ഫോണുകൾ പുറത്തിറക്കുന്നത്. ഇവിടെയും കാര്യങ്ങൾ മറിച്ചല്ല. ഞാൻ ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ക്യാമറ കുറച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കി ഒരു ദിവസം. അപ്പോൾ കണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ് ഇതിനകത്ത് എടുത്തു തോന്നിയത്, ഇതിന്റെ സെൽഫി ക്യാമറയിലേക്ക് വന്നു കഴിഞ്ഞാൽ സാധാരണ ഫോണുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നോക്കി നമുക്ക് ഒരൊറ്റ സെൻസറാണ് സെൽഫി ക്യാമറയായിട്ട് ഇവിടെ നൽകിയിരിക്കുന്നതെങ്കിലും ആ സെൻസർ ഉപയോഗിച്ചുകൊണ്ട് തന്നെ 0.8 വൈഡ് ആയിട്ടുള്ള ഫോട്ടോകൾ എടുക്കാം, 1x normal selfie എടുക്കാം, അതുപോലെ 2x zoomed ആയിട്ടുള്ള സെൽഫിയും നമുക്ക് ഇത്തരത്തിൽ എടുക്കാൻ സാധിക്കും. അപ്പൊ സെൽഫി തന്നെ 3 ആംഗിളിൽ നമുക്ക് എടുക്കാം എന്നുള്ളത് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ഒരു ചെറിയ പ്രത്യേകതയായിട്ട് കണ്ടു. അതുപോലെ ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ബാക്ക് ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് എടുത്ത പല ഫോട്ടോകൾ ഞാൻ ഇതിനകത്ത് എടുത്തു നോക്കി. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതൊരു ക്യാമറ സെൻട്രിക് സ്മാർട്ട് ഫോൺ ആണെങ്കിലും ഇതിന്റെ ക്യാമറയിൽ നിന്ന് എടുത്ത ഫോട്ടോകൾ കണ്ടപ്പോൾ സാച്ചുറേഷൻ വളരെ കുറവായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഇപ്പൊ നമ്മൾ കാണുന്ന നോർമൽ ലൈക്ക് ഫോട്ടോസ് ആണ് ലഭിക്കുന്നത്, അത്ര പോലും സാച്ചുറേഷൻ മൊത്തത്തിൽ ഒരു കുറവ് നമുക്ക് എന്തായാലും ഈ ഒരു ഫോണിന്റെ എടുക്കുന്ന ഫോട്ടോകൾ കാണുന്നുണ്ട്. അത് വീഡിയോയും അതുപോലെ തന്നെയാണ്, സെയിം കളർ പ്രൊഫൈൽ തന്നെയാണ് വീഡിയോയിലും ഈ ഒരു സ്മാർട്ട് ഫോൺ തന്നിരിക്കുന്നത്. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം, നമുക്ക് ഈ ഒരു ഫോൺ ഉപയോഗിച്ചുകൊണ്ട് 3 വ്യത്യസ്ത കളർ പ്രൊഫൈൽ നമുക്ക് എടുക്കാൻ സാധിക്കും. അതായത് വിവിഡ്, ടെക്സ്റ്റേഡ്, സൈസ്, നാച്ചുറൽ എന്നീ 3 ഓപ്ഷനിൽ എടുക്കും. ഞാൻ വിവിഡ് മോഡിൽ ഇട്ടാണ് ഈ ഫോട്ടോകൾ എടുത്തിട്ട് പോലും ഈ ഒരു സാച്ചുറേഷന്റെ ഒരു കുറവ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് മൊത്തം ഫോട്ടോകളിൽ എന്നുള്ളതും എടുത്തു പറയട്ടെ. അതുപോലെ ഫോട്ടോയിലേക്ക് വരുമ്പോൾ വൈഡ് ആംഗിൾ ഫോട്ടോകൾ എടുക്കാം. അതുപോലെ 1x 2x വരെ നമുക്ക് ഇതിന്റെ ടെലി സെൻസർ ഉപയോഗിച്ചുകൊണ്ട് സൂം ചെയ്തുകൊണ്ട് ഒപ്റ്റിക്കലി സൂം ചെയ്തുകൊണ്ട് ലോസ്ലെസ് ഫോട്ടോകൾ എടുക്കാൻ നമുക്ക് സാധിക്കും. അതുപോലെ 4x digital zoom ചെയ്തുകൊണ്ടും ഈ ഒരു സ്മാർട്ട് ഫോണിൽ നിന്ന് നമുക്ക് ഫോട്ടോകൾ എടുക്കാൻ സാധിക്കും. വീഡിയോ വിഭാഗത്തിലേക്ക് വന്നു കഴിഞ്ഞാലും സെയിം രീതിയാണ്. 0.6x, 1x, 2x, 4x ഇത്രയും സൂം ചെയ്തുകൊണ്ടുള്ള നാച്ചുറൽ സൂം ചെയ്തുകൊണ്ടുള്ള വീഡിയോകൾ നമുക്ക് ഇതിനകത്ത് ഷൂട്ട് ചെയ്യാൻ സാധിക്കും. എടുത്തു പറയേണ്ട ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഫ്രണ്ട് ക്യാമറയ്ക്കും ബാക്ക് ക്യാമറയ്ക്കും 4K resolution 60 FPS support നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു ഫോണിന്റെ വൈഡ് ആംഗിളിലും നമുക്ക് 4K resolution 60 FPS കിട്ടുന്നുണ്ട്. അതുപോലെ സെൽഫി ക്യാമറയിലും ഈ പറഞ്ഞ 4K resolution 60 FPS കിട്ടുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് 4 ക്യാമറകളുണ്ട്. അതായത് primary camera, wide angle camera, അതുപോലെ ടെലിഫോട്ടോ സെൻസർ, സെൽഫി സെൻസർ. നാലിനകത്ത് നമുക്ക് 4K 60 FPS കിട്ടുന്നുണ്ട് ഐഫോണിലെ ഇതൊക്കെ പോലെ തന്നെ. അതുകൊണ്ടുള്ളൊരു ഗുണമെന്ന് പറയുന്നത് നമ്മൾ ഇത്തരത്തിൽ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് എല്ലാ സെൻസറുകളിലേക്കും ഇതുപോലെ ഷൂട്ടിംഗ് ടൈമിൽ നമുക്ക് സ്വിച്ച് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. വൈഡ് ആംഗിൾ ടു ഏതാണ്ട് 10x വരെ ഷൂട്ടിംഗ് ടൈമിൽ നമുക്ക് ഇത് ഐഫോണിലൊക്കെ ചെയ്യാൻ പറ്റുന്ന പോലെ നമുക്ക് സൂം ചെയ്യാൻ സാധിക്കും. മാത്രമല്ല ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സെൽഫി ക്യാമറയിലേക്കും നമുക്ക് ഇതുപോലെ സ്വിച്ച് ചെയ്യാനും ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ക്യാമറയിൽ സാധ്യമാണ്. പോർട്രേറ്റ് ഫോട്ടോകൾക്ക് വളരെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത്. സാധാരണ വിവോ ഫോണിൽ കണ്ടിട്ടുള്ള മുൻകാല ഫോണുകളൊക്കെ കണ്ടിട്ടുള്ള രീതിയിൽ തന്നെ അതുകൊണ്ട് തന്നെ പോർട്രേറ്റിൽ വ്യത്യസ്ത ഫോക്കൽ ലെങ്തുകൾ നമുക്ക് എടുക്കാൻ സാധിക്കും. അതായത് 24, 35, 50, 85, 100 mm എന്നീ വ്യത്യസ്ത ഫോക്കൽ ലെങ്തിൽ നമുക്ക് എടുക്കാൻ സാധിക്കും. അതുപോലെ പോർട്രേറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിൽ സാധാരണ വിവോയുടെ ക്യാമറ സെൻട്രിക് ഫോണുകൾ കാണുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള സ്റ്റൈലുകൾ നമുക്ക് അപ്ലൈ ചെയ്തുകൊണ്ടും ഫോട്ടോകൾ എടുക്കാൻ സാധിക്കും. ക്യാമറയുടെ സ്പെസിഫിക്കേഷനെ പറ്റി പറഞ്ഞാൽ ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്ന 4 ക്യാമറകളും 50 മെഗാ പിക്സലിന്റെ സെൻസറുകളാണ് നൽകിയിരിക്കുന്നത് എന്നതും പ്രത്യേകതയാണ്. അടുത്തതായിട്ട് പെർഫോമൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത്തവണ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഒരു സ്മാർട്ട് ഫോൺ ഒരുവിധം പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ട് തന്നെയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. സാധാരണ വിവോ വി സീരീസ് ക്യാമറയ്ക്ക് പ്രാധാന്യം കൊടുക്കുമ്പോൾ പലപ്പോഴും പെർഫോമൻസിന് അത്ര പ്രാധാന്യം കൊടുത്ത് കണ്ടിട്ടില്ല മുൻകാലങ്ങളിൽ. എന്നാൽ ഇവിടെ കാര്യങ്ങൾ മറിച്ചാണ്. പെർഫോമൻസും തരക്കേടില്ലാത്ത രീതിയിലാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ തയ്യാറാക്കിയിരിക്കുന്നത്. മീഡിയടെക്കിന്റെ Dimensity 9200+ എന്ന് പറയുന്ന 5G പ്രോസറാണ് ഈ ഒരു ഫോണിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഞാൻ ഇതിന്റെ ഒരു അൻടുടു സ്കോർ ഇതുപോലെ ടെസ്റ്റ് ചെയ്ത് നോക്കി. ഏകദേശം 13,92,000, ഏതാണ്ട് 14 ലാഖിനടുത്ത്, 14 ലക്ഷത്തിനടുത്തുള്ള ഒരു അൻടുടു സ്കോറാണ് നമുക്ക് ലഭിച്ചത്. മികച്ച അൻടുടു സ്കോർ തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ഈ ഒരു പ്രോസസർ എന്തായാലും കാഴ്ചവെക്കുന്നത്. അതുപോലെ തന്നെ മാക്സിമം നമുക്ക് 12 GB RAM, 512 GB internal storage വരെ ലഭിക്കും. UFS 3.1 ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്ന സ്റ്റോറേജ് ടൈപ്പ്. അതുപോലെ കുറച്ച് ഹെവി ആയിട്ടൊന്നും ഈ ഒരു ഫോൺ ഉപയോഗിച്ചില്ല, ഒരു നോർമൽ യൂസ് ഒക്കെ ചെയ്തു. എസ്പെഷ്യലി ക്യാമറയൊക്കെ ഓപ്പൺ ചെയ്ത് നോക്കി, യാതൊരുവിധ ഹീറ്റിംഗ് ഇഷ്യൂസോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നില്ല. എന്നാൽ സ്നാപ്ഡ്രാഗന്റെ 8 Gen 3 ആയിട്ടൊക്കെ വരുന്ന പല ഫോണുകളും ക്യാമറ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഹീറ്റിംഗ് കാണിക്കാറുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയുള്ള വിഷയങ്ങളില്ല.
ഈ ഒരു ഫോണിനകത്ത് നമുക്ക് ഗ്രാഫിക്സ് സ്മൂത്തിൽ ഫ്രെയിം റേറ്റ് എക്സ്ട്രീമിലാണ് കളിക്കാൻ സാധിക്കുക. 90 FPS ഈ ഒരു ഫോണിൽ നമുക്ക് സപ്പോർട്ട് ലഭിക്കുന്നില്ല. വലിയൊരു ഗെയിമിംഗ് എക്സ്പീരിയൻസ് ഒന്നും ഇതിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട. പക്ഷേ നോർമലായിട്ടുള്ളൊരു ഗെയിമിംഗ് എക്സ്പീരിയൻസ് കിട്ടുന്നുമുണ്ട്. ലാഗ് ഫ്രീ ആയിട്ടുള്ളൊരു ഗെയിമിംഗ് തന്നെയാണ്. വലിയ തരത്തിലുള്ള ഫ്രെയിം ഡ്രോപ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ലഭിക്കുന്നില്ല.
ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ഒരു ചെറിയ കുറവ് ഞാൻ കാണുന്നുണ്ട്. അതായത് ഇതിന്റെ പ്രൈസ് പോയിന്റിൽ ഇതിനകത്ത് NFC support നൽകിയിട്ടില്ല എന്നുള്ളതാണ്. അതൊരു വലിയ കുറവാണ്. എസ്പെഷ്യലി നമുക്ക് ടാപ്പ് ചെയ്ത് പേയ്മെന്റ് ഒക്കെ ചെയ്യുന്നതിനൊക്കെ വളരെ ഒരു കുറവായിട്ട് അതുകൊണ്ട് തന്നെ ആ ഒരു NFC support ഇല്ലായ്മ ഫീൽ ചെയ്യും. അതുപോലെ IP68 dust and water റെസിസ്റ്റൻസും ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. മറ്റൊരു കുറവെന്ന് പറയുന്നത് ഇതിന്റെ ഒരു ഹാപ്റ്റിക് ഫീഡ്ബാക്ക് ആണ്. സാധാരണ പല ഫോണുകളിലും നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ നമുക്ക് വിരലിലൂടെ അത് തിരിച്ചറിയാൻ സാധിക്കും. അതുപോലെ തന്നെ വോളിയം റോക്കേഴ്സ് ഉപയോഗിച്ചുകൊണ്ട് വോളിയം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുമ്പോഴും നമുക്ക് ഓരോ യൂണിറ്റ് വോളിയം കൂടുന്നതും കുറയുന്നതും വിരലിലൂടെ തിരിച്ചറിയാൻ സാധിക്കും. പക്ഷേ ഇവിടെ ആ ഒരു ഹാപ്റ്റിക് നമുക്ക് അത്ര കണ്ട് ഈ ഒരു ഫോണിനകത്ത് നൽകിയിട്ടില്ല. ബാറ്ററിയിൽ എന്തായാലും ഇമ്പ്രൂവ്മെന്റ് വന്നിട്ടുണ്ട്. ഈ നേരത്തെ തുടക്കത്തിലെല്ലാം പറഞ്ഞ പോലെ 5500 mAh battery, അതുപോലെ 80 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടും ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. അതുപോലെ വയർലെസ് ചാർജിങ് അങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നും നൽകിയിട്ടില്ല. അതുപോലെ ഇതിന്റെ ഒരു സോഫ്റ്റ്വെയർ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത്രയും ബ്ലോട്ട് വേസുകളുണ്ട്. സത്യം പറഞ്ഞാൽ വിവോയുടെ ഒരു ഫോൺ ഇത് കുറവാണെന്ന് വേണം പറയാൻ. കാരണം 7 ബ്ലോട്ട് വേസ് ആണ് ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അത് ചെറിയ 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 ചില ഗെയിമുകളും അതുപോലെ മിന്ത്ര, ഫോൺ പേ തുടങ്ങിയ ആപ്ലിക്കേഷൻസും ഒക്കെയാണ്. ഇതിൽ നിന്നും വില കൂടിയ വിവോ ഫോണുകളിൽ ഇതിൽ നിന്നും ബ്ലോട്ട് വേസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയും ഇത് ഒരു കുറവായിട്ട് തന്നെ വേണമെങ്കിൽ പറയേണ്ടി വരും. എസ്പെഷ്യലി എടുത്തു പറയേണ്ട നല്ലൊരു കാര്യം, ഇതിനകത്ത് ഹോട്ട് ആപ്സ്, ഹോട്ട് ഗെയിംസിന്റെ ആ ഒരു ഗെയിം ആപ്പ് സജഷൻ ഫോൾഡറുകൾ എന്തായാലും ഇപ്പോൾ തുടക്കത്തിൽ കാണുന്നില്ല. എന്തായാലും വിവോയുടെ fold phone Vivo X Fold 3 Pro എന്ന് പറയുന്ന ഫോൺ ഞാൻ കഴിഞ്ഞ കുറേ ദിവസങ്ങൾ ഉപയോഗിച്ച ഒരാളാണ്. എനിക്ക് വിവോയുടെ യൂസർ ഇന്റർഫേസ് ഇപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. ഒരു സ്റ്റോക്ക് ആൻഡ്രോയിഡ് ലൈക്ക് എക്സ്പീരിയൻസ് ആണ്. എസ്പെഷ്യലി അതിൻ്റെ ഐക്കണും ആ ഒരു ഗ്രാഫിക്സ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു സ്റ്റോക്ക് ആൻഡ്രോയിഡ് ലൈക്ക് ഫീൽ കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ UI എന്തായാലും കൊള്ളാം. അത് ഈ ഒരു ഫോണിനകത്തും അതുപോലെയാണ്. ഇത്രയും ബ്ലോട്ട് വൈസേ ഉള്ളൂ എന്നുള്ളത് വലിയ കാര്യം. ആൻഡ്രോയിഡ് 14-ലാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ പ്രവർത്തിക്കുന്നത്. വിവോയുടെ സ്വന്തം യൂസർ ഇന്റർഫേസ് ആയിട്ടുള്ള ഫൺ ടച്ച് OS 14 ഈ ഒരു സ്മാർട്ട് ഫോണിൽ നൽകിയിരിക്കുന്നു. സാധാരണ വിവോയുടെ കൂടിയ ഫോണുകൾ പോലും രണ്ട് പ്രധാനപ്പെട്ട കുറവുകൾ മാറ്റി വെക്കാറുണ്ട്. ഒന്നെന്ന് പറയുന്നത് എപ്പോഴും സെൽഫി ക്യാമറയിൽ 4K resolution കൊടുക്കാറില്ല. പക്ഷേ ഇവിടെ എന്തായാലും 4K resolution കൊടുത്തു. അതുപോലെ വിവോയുടെ കൂടിയ ഫോണുകൾ പോലും കാണുന്ന മറ്റൊരു കുറവാണ് സ്റ്റീരിയോ സ്പീക്കറുകൾ നൽകാറില്ല. പക്ഷേ എന്തായാലും ആ കുറവും ഇവിടെ പരിഹരിച്ചിട്ടുണ്ട്. ഈ ഒരു സ്മാർട്ട് ഫോണിനകത്തും സ്റ്റീരിയോ സ്പീക്കർ എന്തായാലും വിവോ കൊടുത്തിട്ടുണ്ട്. വലിയൊരു കാര്യം.
മികച്ച സൗണ്ട് ക്വാളിറ്റിയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ അത് നൽകിയിരിക്കുന്നത്. ഇനി എന്തൊക്കെയാണ് കഴിഞ്ഞ വിവോയുടെ V30 പ്രോയിൽ നിന്ന് V40 പ്രോയിലേക്ക് വന്നപ്പോഴുണ്ടായ വ്യത്യാസങ്ങൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ കുറച്ച് വ്യത്യാസങ്ങൾ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് വന്നിട്ടുള്ളൂ. ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ബാറ്ററി 5000 mAh നിന്ന് 5500 mAh upgrade വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രോസസർ മീഡിയടെക്കിന്റെ ഡൈമെൻസിറ്റി 8200 എന്ന് പറയുന്ന പ്രോസസർ ആയിരുന്നു വിവോ V30 Pro എങ്കിൽ ഇവിടെ 9200+ എന്ന് പറയുന്ന പ്രോസസറിലേക്ക് അപ്ഗ്രേഡ് വന്നിട്ടുണ്ട്. വിവോ V30 പ്രോയിൽ 2800 നിറ്റ്സ് ആയിരുന്നു പീക്ക് ബ്രൈറ്റ്നസ് എങ്കിൽ ഇവിടെ 4500 നിറ്റ്സിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ പ്രൈമറി ക്യാമറ സെൻസർ ചേഞ്ച് ചെയ്തിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സോണിയുടെ IMX920 എന്ന് പറയുന്ന സെൻസർ ആയിരുന്നു V30 പ്രോയിലെങ്കിൽ ഇവിടെ V40 പ്രോയിലേക്ക് വരുമ്പോൾ സോണിയുടെ IMX921 എന്ന സെൻസറിലേക്ക് മാറിയിരിക്കുന്നു. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട അപ്ഗ്രേഡ് ആയിട്ട് വിവോ V30 പ്രോയിൽ നിന്ന് V40 പ്രോയിലേക്ക് വന്നപ്പോൾ വിവോ നൽകിയിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അടുത്തായിട്ട് ഇതിന്റെ ഒരു വിലയുടെ ഒരു പ്രഡിക്ഷനാണ് ഞാൻ പറയാൻ പോകുന്നത്. വിവോ V30 Pro എന്ന് പറയുന്ന ഫോൺ നിലവിൽ വിൽക്കുന്നത് 42,000 രൂപയ്ക്കാണ്. അപ്പോൾ എന്ത് തന്നെയായാലും ആ ഒരു പ്രൈസിന് ഒരു അല്പം മുകളിൽ നിൽക്കും V40 Pro എന്നാണ് എൻ്റെ ഒരു കാൽക്കുലേഷൻ. എനിക്ക് തോന്നുന്നു ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ബേസ് വേരിയന്റിന്റെ വില സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യത എന്ന് പറയുന്നത് 44,999 രൂപയാണെന്നാണ് എൻ്റെ ഒരു ധാരണ. വിവോയാണ് ഈ പറയുന്ന ഞാൻ അസ്യൂം ചെയ്ത ആ ഒരു പ്രൈസ് ഒരുപക്ഷെ കൂടാം, ഒരുപക്ഷെ കുറയാം.